ഹായ് ഗായ്സ്, ഇന്നൊരു ചെറിയൊരു day in my life video കേട്ടോ. അപ്പോൾ ഞാൻ ചായ വെച്ചിട്ട് പിന്നെ ഇന്ന് ബീഫ് മക്രോണി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി തേങ്ങ വറുത്തരച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ പിന്നെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടോ. അപ്പോൾ മോൻ തീയത്ത് ഇങ്ങനെ കളിക്കും, അപ്പോൾ എനിക്ക് പേടിയാവും കേട്ടോ. അപ്പോൾ അവനെ ഞാൻ പറഞ്ഞു വെച്ചിട്ട് പിന്നെ ഞാൻ അരി ഇട്ടിട്ട് അത് കഴിഞ്ഞാലേ ഞാൻ ചായ കുടിച്ചത്. ചായ കുടിച്ചിട്ടില്ലായിരുന്നു, അപ്പോൾ ചായ കുടിച്ചിട്ടാ. അത് കഴിഞ്ഞ് ഞാൻ തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച് കർമൂസ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ അരച്ചങ്ങാണ്ട് ഞാൻ ആ കറി റെഡിയാക്കി വെച്ചിട്ടാ. പിന്നെ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് നിന്ന് ചോറ് വേവായിട്ടുണ്ടായിരുന്നു. അത് ഊറ്റി കഴിഞ്ഞ് ഇങ്ങനെ മോനെ അങ്കലവാടി വിടാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പിന്നെ അവനെ വിട്ട് വന്നതിന് ശേഷം മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ മോള് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത് ഞാൻ എൻ്റെ H"ഇടൽ TEST ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. RTO വന്നിട്ടില്ല, അതുവരെ നമുക്ക് ട്രയൽ നോക്കാം. അപ്പം അങ്ങനെ ട്രയൽ നോക്കി ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ്. പിന്നെ 9 മണിക്ക് ശേഷം RTO വന്നു. RTO വന്നെങ്ങാണ്ട് ഓരോ നമ്പർ വിളിക്കട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തായാലും ടെസ്റ്റിനന്ന് എടുക്കാൻ പറ്റിയില്ല. കാരണം 135 ആൾക്കാരേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഇൻഫോം ചെയ്തിട്ടില്ലായിരുന്നു.